ഈ ഡ്രഗ്സിനെതിരെയുള്ള പോരാട്ടം ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു.
ലഹരി വിരുദ്ധ സമിതി അധ്യക്ഷൻ അഭിവന്ദ്യനായ യൂഹാനോൻ മാർ പോളികാർപ്പോസ് മെത്രാപ്പൊലീത്ത തിരുമനസും
അത് ആ, സ്പോർട്സിലൂടെ മാത്രമേ സാധിക്കത്തുള്ളൂ. ഒന്നര വർഷം മുമ്പ് ഞാൻ എം എൽ എ ആയപ്പോ തൊട്ട് എന്റെ ശ്രമം പുതുപ്പള്ളി ഒരു സ്പോർട്സിന്റെ സെന്റർ ആക്കണമെന്നുള്ളത്.
വന്യ വൈദിക സഹോദരങ്ങളും പ്രസ്ഥാന പ്രവർത്തകരും
അതിനുവേണ്ടി ആദ്യം തന്നെ ഒരു കൂരോപ്പട ഒരു ടർഫ് ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. സ്കൂൾ കുട്ടികൾക്ക് ഫ്രീ ആണ്.
ഈ ഉപവാസ യജ്ഞത്തിൽ പങ്കാളികളാകുന്ന
അതുപോലെ തന്നെ രണ്ട് ആ, സ്ഥാപനങ്ങളുടെ അവിടെ കൊണ്ടുവരും, ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ നേതൃത്വത്തിൽ കൊണ്ടുവരുവാനുള്ള ശ്രമമുണ്ട്.
എത്താപ്പെട്ടവരുമേ, സ്നേഹ അഭിവാദ്യം.
അവിടെയും ആ, സ്പോർട്സ് കുട്ടികൾക്ക് ഫ്രീ ആയിരിക്കും. രണ്ട് കുളങ്ങൾ നവീകരിക്കാൻ എന്റെ ഫണ്ടിൽ ഞാൻ ആ, കൊടുത്തിട്ടുണ്ട്.
സാമൂഹ്യ പ്രതിബദ്ധതയുടെ പശ്ചാത്തലത്തിൽ
അവിടെയും സ്വിമ്മിംഗ് പൂളായിട്ട് ഡെവലപ്പ് ചെയ്യുന്നില്ല, അതിനെ ഒരു ആ, കുളം വൃത്തിയാക്കി അവിടെ കുട്ടികൾക്ക് കുളിക്കാനും സ്വിമ്മിങ് ചെയ്യാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുകയാണ്.
ഇന്ന് എല്ലാ മുക്കിലും മൂലയിലും കൂലങ്കഷമായി ചിന്തിക്കുകയും പറയുകയും കർമ്മപഥത്തിലേക്ക് എത്തപ്പെടുവാൻ തക്കവണ്ണം ആഹ്വാനം ചെയ്യുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണല്ലോ ലഹരി വ്യാപനം എന്ന് പറയുന്നത്.
പിന്നെ ഉള്ളത് ആ, ഞങ്ങൾക്ക് രണ്ട് പഞ്ചായത്തിലെ രണ്ട് ഗ്രൗണ്ട് അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ട് ഞാൻ മന്ത്രിക്ക് കത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ഗ്രാമത്തിന്, ഒരു മണ്ഡലത്തിന് ഒരു കളിസ്ഥലം എന്ന് പറഞ്ഞത് ഞങ്ങളുടെ മണ്ഡലത്തിൽ രണ്ട് ഞങ്ങൾക്ക് അനുവദിച്ചിട്ടുണ്ട്. ഞാൻ അമ്പത് ലക്ഷം വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ വാട്ടർ സ്പോർട്സ് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി എന്റെ മണ്ഡലത്തിലെ മറ്റൊരു സ്പോട്ടിൽ ഇരുപത്തഞ്ച് ലക്ഷം ഞാൻ കൊടുത്തിട്ടുണ്ട്.
തുടർച്ചയായി
അപ്പൊ ഞാൻ വിശ്വസിക്കുന്നു സ്പോർട്സിലൂടെ മാത്രമേ നമുക്കിതിനെ ആ, തകർക്കാൻ സാധിക്കത്തുള്ളൂ.
മാധ്യമങ്ങളിൽ നാം കാണുകയും കേൾക്കുകയും ചെയ്യുന്ന
കാരണം കുട്ടികളുടെ അറ്റൻഷൻ ഡൈവേർട്ട് ചെയ്യും, കുട്ടികളെ സ്പോർട്സിലേക്ക് തിരിച്ചു വരികയും ചെയ്താൽ അവർക്ക് ഈ ഈ എന്താ പറയാ ഈ ഈ തെറ്റായ സാഹചര്യത്തിൽ രക്ഷപ്പെടാൻ സാധിക്കും എന്നുള്ളതാണ് എന്റെ പൂർണ്ണമായ വിശ്വാസം.
അക്രമാസക്തവും വിപ്ലവജനകവുമായിരിക്കുന്ന എല്ലാ സംവിധാനങ്ങളുടെയും പിന്നിൽ
നമ്മുടെ കുട്ടികളാണ് ഏറ്റവും കഴിവുള്ള കുട്ടികളാണ്. അപ്പൊ അവരുടെ കഴിവ് ഇതിലേക്ക് ചാനലൈസ് ചെയ്താൽ അതുപയോഗിച്ച് അവർ നേരിടുന്ന ആ, ഈ ഒരു പ്രശ്നത്തെ അതിജീവിക്കാൻ സാധിക്കും എന്നുള്ളതാണ് എന്റെ പൂർണ്ണമായ വിശ്വാസം.
ലഹരിയുടെ അമിത ഉപയോഗം ഇന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതിനെതിരെയുള്ള